ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു chammanthi യുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഈ മഴക്കാലത്ത് ഈ chammanthi അരച്ച് കൂട്ടാൻ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ കറിവേപ്പില chammanthi എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. മുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കണം. പിന്നെ കറിവേപ്പില ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. മുളക്, നാളികേരം, കറിവേപ്പില. ആദ്യം ഞാൻ ഇതൊന്ന് അരച്ചെടുക്കട്ടെ. ഞാൻ നാളികേരം പച്ചമുളകും കരിവേപ്പിലയും കൂടി ഒന്ന് ഒന്ന് കറക്കിയെടുത്താണ്. ഇനി അതിലേക്ക് നമുക്ക് ഈ ചെറിയ ഉള്ളി, ഉപ്പും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടി ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കരിവേപ്പിൻ്റെ കരിവേപ്പിൻ്റെ ഇല chammanthi അരച്ച് റെഡിയായി. നല്ല നൈസായിട്ട് അങ്ങനെ അരയ്ക്കാൻ പാടില്ല കേട്ടോ, കുറേശ്ശെ ഒരു തരിതരിപ്പ് വേണം. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. അതിനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊന്ന് പൊട്ടട്ടെ. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി അതിലേക്ക് നമുക്ക് ഈ രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഉഴുന്നും പരിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു ഒരു സ്പൂൺ ഉഴുന്നും പരിപ്പ്, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതും കൂടി ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ ഉഴുന്നും പരിപ്പ് മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഈ വറവ് ഈ chammanthi യിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ chammanthi റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും കഞ്ഞിയുടെ കൂടെയും chammanthi ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.